Arunachal പ്രദേശിലെ മിയാവോ രൂപതയിലുള്ള ഒരേയൊരു കുരിശുമലയായ മൗണ്ട് കാൽവരിയിൽ വിശ്വാസികൾ നടത്തിയ KURISHINTE VAZHI പ്രദക്ഷിണം വിശ്വാസ തീക്ഷ്ണത കൊണ്ടും ത്യാഗചൈതന്യം കൊണ്ടും ശ്രദ്ധേയമായി. കുത്തനെയുള്ള കുന്നിൻ മുകളിലേക്ക് നടത്തപ്പെട്ട കുരിശിന്റെ വഴിയിൽ പ്രായഭേദമന്യേ നിരവധി വിശ്വാസികൾ പ്രാർത്ഥനയിലുള്ള സജീവ പങ്കാളിത്തത്തോടെ അണിചേർന്നു. മിയാവോ രൂപതയുടെ മെത്രാൻ ഡോക്ടർ ജോർജ് പള്ളിപ്പറമ്പിലിന്റെ നേതൃത്വത്തിൽ ലോങ്കോ ഇടവകയുടെ കീഴിലുള്ള ബൊഫം ഗ്രാമത്തിൽ മിഷണറീസ് ഓഫ് ഫെയ്ത്ത് സഭയിലെ വൈദികരുടെ ആത്മീയ പരിശീലനത്തിൽ പ്രാദേശിക ജനതയുടെ വിശ്വാസം തഴച്ചു വളരുന്നതിന്റെ നേർചിത്രമായി KURISHINTE VAZHI ശുശ്രൂഷ മാറി. വൈദികരുടെ ശുശ്രൂഷയിലൂടെ ഈശോയെ അടുത്തറിയുവാനും അനുഗമിക്കുവാനുമുള്ള തീവ്രമായ ആഗ്രഹം കുരിശിന്റെ വഴിയിൽ ഉടനീളം പ്രകടമായിരുന്നു. വൈദികരുടെയും സന്യസ്തരുടെയും അനുഗ്രഹീത സാന്നിധ്യം ശുശ്രൂഷകൾക്ക് മാറ്റുകൂട്ടി. മലമുകളിൽ പ്രദക്ഷിണം എത്തിച്ചേർന്ന ശേഷം അർപ്പിക്കപ്പെട്ട ദിവ്യബലിയും വലിയ അനുഗ്രഹത്തിന്റെ പുണ്യനിമിഷങ്ങളായി മാറി. മലയാളി വൈദികരും സന്യസ്തരും ഉൾപ്പെടെയുള്ളവരുടെ സജീവ മിഷൻ പ്രവർത്തനം പ്രാദേശിക സമൂഹത്തിന് ഭൗതികമായും ആത്മീയമായും വലിയ മുതൽക്കൂട്ടായി മാറിയിരിക്കുകയാണ്. മിഷൻ വേദികളിൽ ക്രിസ്തുവിന്റെ സുവിശേഷവുമായി കടന്നുചെന്ന് ജീവിതം പ്രേഷിത വേലയ്ക്കായി ബലിയായി സമർപ്പിക്കുന്ന മിഷണറിമാരുടെ സമർപ്പണത്തിന്റെ ഫലമായി വിവിധയിടങ്ങളിൽ ക്രൈസ്തവ സമൂഹം ശക്തി പ്രാപിച്ച് വലിയ ക്രൈസ്തവ സാക്ഷ്യം പ്രഘോഷിക്കുന്നതിന്റെ അടയാളമായിരുന്നു അരുണാചൽ പ്രദേശിലെ മിയാവോ രൂപതയിലുള്ള മൗണ്ട് കാൽവരിയിൽ നടത്തപ്പെട്ട KURISHINTE VAZHI ശുശ്രൂഷകൾ. Church desk, Shekinah news.